നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിംഗ് അതിക്രൂരമെന്നാണ് കുറ്റപത്രം വെളിപ്പെടുത്തുന്നത്. ആതുര സേവന രംഗത്ത് മാതൃകയാകേണ്ടവരാണ് പ്രതികളായവരെന്നും അവർ നടത്തിയ കൊടിയ പീഡനമാണെന്നും കുറ്റപത്രത്തിൽ വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അന്വേഷണ സംഘം കുറ്റപത്രം ഏറ്റുമാനൂർ കോടതിയിലായിരിക്കും ഹാജരാക്കുക. മറ്റൊരു കാര്യം, അതിവേഗമാണ് കുറ്റപത്രം നൽകുന്നത്. ഇതിലൂടെ പ്രതികൾക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യത കൂടിയാണ് കൂടുതലും ഇല്ലാതാകുന്നത്. വിചാരണയും ഉടൻ തുടങ്ങുവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ആവശ്യമെങ്കിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെയും നിയമിക്കുന്നതായിരിക്കും. CPM അനുകൂല വിദ്യാർത്ഥി സംഘടനയിൽ ഉൾപ്പെട്ടവരാണ് ഈ പ്രതികളെന്നത്. പക്ഷേ പോലീസ് അതിവേഗം കാര്യങ്ങൾ നീക്കുകയാണ് ചെയ്യുന്നത്. വേദന കൊണ്ട് വിദ്യാർത്ഥികൾ പുളയുമ്പോൾ പ്രതികൾ അതിൽ ആനന്ദം കണ്ടെത്തിയെന്നും ഇരകളായവരിൽ നിന്ന് മദ്യപിക്കാനായി നിരന്തരം പ്രതികൾ പണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കുറ്റപത്രത്തിൽ ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോളേജിൽ പ്രവേശന സമയത്ത് വിദ്യാർത്ഥികൾ നൽകിയ ആന്റി റാഗിങ്ങുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലത്തിന്റെ ലംഘനമാണ് കൊടിയ പീഡനമെന്നും പ്രതികൾ കഴിഞ്ഞ നവംബർ മാസം മുതൽ റാഗിംഗ് നടത്തിയെന്നും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ വിദ്യാർത്ഥികൾ മാത്രമാണ് പ്രതികളായി ഉൾപ്പെടുന്നത്. മുൻപും റാഗിംഗ് നടത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ഹോസ്റ്റൽ വാർഡനടക്കം മറ്റാരും അത് അറിഞ്ഞിരുന്നില്ലെന്നും കുറ്റപത്രത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. പ്രതികൾ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ശാസ്ത്രീയ പരിശോധനയും പോലീസ് നടത്തി. ഇതും യഥാർത്ഥത്തിൽ നിർണായകമായി തെളിവായി മാറും. പ്രതികൾ അറസ്റ്റിലായി 45-ാം ദിവസമാണ് കുറ്റപത്രം പ്രധാനമായിട്ട് സമർപ്പിക്കുന്നത്. സീനിയർ വിദ്യാർത്ഥികളായ സാമുവൽ, ജീവ, റിജിൽ ജിത്ത്, രാഹുൽ രാജ്, വിവേക് എന്നിവരാണ് ഈ കേസിലെ പ്രതികൾ. നവംബർ മുതൽ 4 മാസമാണ് ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി പ്രതികൾ ഉപദ്രവിച്ചിരുന്നത്. പ്രതികൾ സ്ഥിരം ലഹരി ഉപയോഗിക്കുന്നവരാണെന്നും ലഹരി ഉപയോഗത്തിൽ ഇരകളായ വിദ്യാർത്ഥികളിൽ നിന്ന് പണം പിരിച്ചുവെന്നും കുറ്റപത്രത്തിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളാണ് കേസിൽ നിർണായകമായിട്ടുള്ള തെളിവായി നിൽക്കുന്നത്. പ്രതികൾ തന്നെയാണ് ദൃശ്യങ്ങൾ കൂടുതലും പകർത്തിയത്. മാത്രമല്ല, പ്രതികളുടെ മൊബൈൽ ഫോണുകളിൽ നിന്നും റാഗിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങളും കിട്ടിയിട്ടുണ്ട്. കേസിൽ 40 സാക്ഷികളും 32 രേഖകളുമാണ് പ്രധാനമായിട്ടും ഉൾപ്പെടുന്നത്. കുറ്റപത്രം സമർപ്പിക്കുന്നതോടെ കേസ് വിചാരണയിലേക്ക് കടക്കുകയും ചെയ്യും. ശരീരമാകെ കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചെന്നും സ്വകാര്യ ഭാഗത്ത് ഡമ്പൽ അമർത്തിയെന്നുമുള്ള കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ തെളിയിക്കുന്ന അതിക്രൂര ദൃശ്യങ്ങളായിരുന്നു കൂടുതലും പുറത്തു വന്നിരുന്നത്. സീനിയർ വിദ്യാർത്ഥികൾ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ കട്ടിലിൽ കെട്ടിയിട്ട് ക്രൂരമായി ഉപദ്രവിക്കുന്നതിന്റെ ഭീകരമായ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. കുട്ടികളുടെ ശരീരത്തിൽ കോമ്പസ് കൊണ്ട് കുത്തി മുറിവുണ്ടാക്കിയ ശേഷം മുറിവിൽ ബോഡി ലോഷൻ ഒഴിച്ച് കൂടുതൽ വേദനിപ്പിക്കുന്നതായ തരത്തിലുള്ള ദൃശ്യങ്ങളും പുറത്തു വരികയുണ്ടായി. സ്വകാര്യ ഭാഗത്ത് ഡെമ്പൽ വെക്കുമ്പോഴുള്ള ദൃശ്യങ്ങളും കുട്ടികൾ അലറിക്കരയുമ്പോൾ അക്രമികൾ അത് ആസ്വദിച്ച് ചിരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി തന്നെ കാണുവാൻ കഴിയും. നിലവിളി പുറത്ത് കേൾക്കാതിരിക്കാൻ ഉച്ചത്തിൽ പാട്ട് വെക്കുകയും പ്രതികൾ ചെയ്യുന്നുണ്ട്. അക്രമികളായ വിദ്യാർത്ഥികൾ കൊടും ക്രൂരതയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ഫെബ്രുവരി 11-ന് രാത്രിയാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നത്. തുടർന്ന് 12-ാം തീയതി അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഹൈക്കോടതി നേരത്തെ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു ചെയ്തിരുന്നത്. പ്രതികൾക്കെല്ലാം പരമാവധി ശിക്ഷ ഉറപ്പാക്കുമെന്ന് കോട്ടയം SP Shahul Hameed വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.